മധുരമിഠായിയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് മധുരമിഠായിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. നാം ഇന്ന് അട്ടപ്പാടിയുടെ ചരിത്രമാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന. അട്ടപ്പാടിയും അട്ടപ്പാടിയുടെ പരിസര പ്രദേശങ്ങളും ഊരുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രമുറങ്ങുന്ന മേഖലയാണ് അട്ടപ്പാടി. അട്ടപ്പാടി ഇത്രയും നല്ല കാണാൻ കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതുമായ ഒരു സ്ഥലം. കേരളത്തിലെ തന്നെ നല്ലൊരു മഴക്കാടുണ്ട്, സൈലന്റ് വാലി. സൈലന്റ് വാലിയും അതിനോടനുബന്ധിച്ച മഴക്കാടുകളും ഏറെ പ്രസിദ്ധമാണല്ലോ. പുറമേ നിന്ന് ഒരുപാട് പേരാണ് കാഴ്ചക്കാരായി ദിവസേന കയറി ഇറങ്ങുന്നത്. അട്ടപ്പാടിക്കുള്ളിൽ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആരും അധികം ആരും അറിയപ്പെടാത്ത ഒരുപാട് ഊരുകളുണ്ട് ഇവിടെ. എന്തായാലും ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്ന അതിഥി നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഏറെ പ്രശസ്തനായ ഒരു അതിഥിയാണ്. എന്തായാലും മധുരമിഠായിയുടെ അട്ടപ്പാടിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യമേ പറയട്ടെ, നിങ്ങൾ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുക മാത്രമല്ല, നല്ല കമൻറ്റുകൾ കൂടി ഞങ്ങൾക്ക് പ്രോത്സാഹനമായി നൽകണമേ. കൂടാതെ ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാകും. എന്തായാലും പുതിയ അട്ടപ്പാടി വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
നമ്മുടെ പ്രാദേശിക ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ള അട്ടപ്പാടിയിലാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുപാട് പേരെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പുതിയൊരു അതിഥിയായിട്ടാണ് വന്നിരിക്കുന്നത് അട്ടപ്പാടിയുടെ ചരിത്രം പറയുന്നതിന് വേണ്ടിയിട്ട്. മാണി പറമ്പേട്ട് എന്ന് പറയുന്ന, ഞങ്ങളെല്ലാവരും മാണി സാർ എന്ന് വിളിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. അട്ടപ്പാടിയുടെ ആധുനിക കാലം, അതായത് ഒരുപാട് വർഷങ്ങൾ മുമ്പുള്ള ചരിത്രങ്ങളടക്കം ഉള്ള ഇതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള വ്യക്തിയാണ് മാണി സാറ്. അപ്പോൾ മാണി സാറ് അട്ടപ്പാടിയെ കുറിച്ച് ഇന്ന് നമ്മോട് വിശദമായി അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ച് അതിനുവേണ്ടി ഞാൻ മാണി സാറിനെ ഈ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
നമസ്കാരം. അട്ടപ്പാടിയെക്കുറിച്ചും അവിടുത്തെ എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും എല്ലാം അറിയാൻ താല്പര്യവുമായിട്ട് വന്ന നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അട്ടപ്പാടിയിലെത്തുന്നത് എഴുപത്തിയേഴുകളിലാണ്.
ആ.
എഴുപത്തിയേഴ് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു ആദ്യം ഇവിടെ എത്തിയത്. അത് കേരളം മുഴുവൻ ആദിവാസികളെ തേടി നടക്കുകയായിരുന്നു. ആദിവാസികളെക്കുറിച്ച് അറിഞ്ഞ കാലം മുതൽ അവരെ പറ്റി പഠിക്കാനും അറിയാനും വേണ്ടി
അവരെ പറ്റി പഠിക്കാനുള്ള ആ അവരിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് അവരുടെ ജീവിത രീതിയൊക്കെ പഠിക്കാൻ നോക്കി മാണി സാർ.
ആ ഇന്ത്യയിലെ ആദ്യം വടക്കേ ഇന്ത്യയിലെ ആദിവാസികളെന്നാ വിചാരിച്ച് അങ്ങോട്ട് പോയി.
ആ.
നോർത്ത് ഈസ്റ്റ് അടക്കമുള്ള സ്ഥലങ്ങൾ, കൽക്കട്ട,
ഓ, അത് ശരി.
മറ്റേ ബീഹാർ, മധ്യപ്രദേശ്,
ഉം.
ആന്ധ്രാപ്രദേശ് ഇവിടെയൊക്കെ കറങ്ങി.
കറ- ആ ആ.
ആദിവാസി മേഖലകളിലെ ബീഹാറിലാണെങ്കിൽ ഒരു മാസം പോയി അവരുടെ കൂടെ താമസിച്ചു.
ഉം.
അപ്പോൾ അവിടെ ഒന്നും എനിക്ക് തൃപ്തി വന്നില്ല. ഞാൻ എനിക്ക് ഇരിക്കേണ്ട സ്ഥലം അതാണെന്ന് തോന്നിയില്ല.
ആ.
ആ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കേരളത്തിലും ആദിവാസികളുണ്ടെന്ന് അറിയുന്ന അവിടെ ചെന്നപ്പോഴാണ്.
ഓ, അത് ശരി.
വടക്കേന്ത്യയിൽ പോയപ്പോ.
അങ്ങനെ ഇവിടെ വന്ന് അറിയാനായിട്ട് കൂടുതൽ സാഹചര്യം ഉണ്ടായത് വയനാട്ടിൽ നടന്ന നക്സൽ ആക്രമണങ്ങളും അതേക്കുറിച്ചുണ്ടായ അറിവുകളുമാണ് ആദിവാസി എന്ന പേര് കേൾക്കാൻ ഇടയായി.
ഉം.
അപ്പോൾ ആദ്യം പോയത് വയനാട്ടിലേക്ക് തന്നെയാണ്.
ഓ, കേരളം.
വർഗീസ് കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത ഏരിയയിലേക്കാണ് ആദ്യം പോയത്. അവിടെയൊക്കെ ചെന്ന ആ ഏരിയയിൽ അവരുടെ ഇടങ്ങളും സ്ഥലങ്ങളൊക്കെ കണ്ട് വർത്തമാനം പറഞ്ഞ് കേട്ട് വന്ന്, എന്നാലും ഇപ്പോൾ വയനാട്ടിൽ മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, നെയ്യാറ്റിൻകര വരെ എല്ലാ സ്ഥലങ്ങളിലും ആദിവാസികളാണെന്ന് അറിഞ്ഞു.
ഉം.
ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പോയി, എല്ലാ മലകളിലും പോയി.
ആ, അത് ശരി.
പീരുമേട്, മറ്റേ നെയ്യാറ്റിൻകര, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ചുറ്റി കറങ്ങി തിരിഞ്ഞ് അവസാനമാണ് അട്ടപ്പാടിയിലെത്തിയത്.
ഉം. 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 ഓ, അട്ടപ്പാടി. ആ, അതെ, അട്ടപ്പാടി ആദ്യമായിട്ട് എവിടെ എത്തി?
വയനാടുമൊക്കെ കറങ്ങി. ആ അട്ടപ്പാടിയിൽ ആദ്യം വന്നിറങ്ങുന്നത് താവളം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ.
അന്ന് അവിടെ എനിക്ക് പരിചയമുള്ള ഒരു അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ ആ അച്ഛനെ വന്ന് കണ്ട് വർത്തമാനം പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ അട്ടപ്പാടിയിൽ ആദിവാസികളെ പറ്റി അറിയാനും പഠിക്കാനും അവരുടെ കൂടെ പറ്റി ഇരിക്കാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഉം. ഉം.
ആ നല്ല കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ പ്രോത്സാഹിപ്പിച്ചു.
ഉം.
അപ്പോൾ ഞാനിവിടെ വരുന്ന സമയത്തൊക്കെ ഞാൻ ആലുവായിലെ ഒരു പ്രൈവറ്റ് ടെക്നിക്കൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഞാനെൻ്റെ അന്നത്തെ അധികാരികളോട് പറഞ്ഞു, ഞാൻ ആദിവാസി മേഖലയിൽ വർക്ക് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അങ്ങോട്ട് പോവുകയാണ്.
പ്രവർത്തിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഉം.
ഞാൻ തൊള്ളായിരത്തി എഴുപത്തി എട്ട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഇങ്ങോട്ട് പോകുന്നു.
ഓ, അത് ശരി. അപ്പൊ നല്ല പ്രായമാണല്ലോ തന്നെ, ചെറുപ്പല്ലേ മാണി സാറേ. നമ്മള് പിന്നെ ഈ ആ അട്ടപ്പാടിയെ പറ്റി പറയുമ്പോഴേ ഏതാണ്ട് നൂറ്റി പതിനെട്ടോളം ഊരുകളാണ് പറഞ്ഞത് സാറ് അന്നുണ്ടായിരുന്നത്.
അന്നുണ്ടായിരുന്നത്.
അപ്പൊ ആ നൂറ്റി പതിനെട്ട് ഊരുകളുടെ ഏകദേശം ഒരു രൂപം, അവിടുത്തെ ആദിവാസി മൂപ്പൻ, അവരുടെ ജീവിത രീതികൾ, ഭക്ഷണം, മറ്റുള്ള അവരുണ്ടാക്കുന്ന കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് പിന്നെ അവരുടെ താമസിക്കുന്ന വീടിന്റെ ഒരു അവസ്ഥകൾ, കാരണം ഇന്നത്തെ രീതിയിലുള്ള ടെറസൊന്നും അല്ലല്ലോ അന്ന്. അപ്പൊ അത് പിന്നെ അതുപോലെ അവർ ആരാധിക്കുന്നതിനെ പറ്റിയിട്ടുള്ള അങ്ങനെയുള്ളതിനെ പറ്റിയൊക്കെ അവരുടെ ചെറുതായിട്ടൊരു വിശദീകരണം ആദിവാസികളെ പറ്റി പറയാൻ പറ്റും.
അന്ന് അവിടെയുള്ള ഏറിയ ഭാഗം ഊരുകളും അവരുടെ നൈസർഗികമായ പ്രകൃതി അനുയോജ്യമായ രീതിയിൽ മുളയും മറ്റേ മരക്കമ്പുകളും ഉപയോഗിച്ചുകൊണ്ട് പുല്ലും ഉപയോഗിച്ചുണ്ടാക്കിയ വീടുകളാണ്.
പുല്ല് കൊണ്ട് പുല്ല് തന്നെ.
അതെ, മുള കൊണ്ട് മേഞ്ഞ ഭിത്തികൾ ചാണകം ചാണകവും മണ്ണും കൂടെ ചേർത്ത് പൂശി ആ അടക്കിയിരുന്നു.
ആ, ചുമരടക്കം അങ്ങനെ ഉണ്ടല്ലേ?
അതെ, വളരെ വൃത്തിയായ രീതിയിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്.
ആ. ഉം.
നിലത്ത് പായും വിരിച്ച് കിടക്കും, പായും വിരിച്ച് കിടക്കും.
ഉം.
പിന്നെ അവർ അവരുടെ എല്ലാം അവർ കൂട്ട ജീവിതമായിരുന്നു അവരുടെ. ഒന്നിച്ചാണ് കൃഷി ഇറക്കുന്നത്.
ആ.
സ്വകാര്യ ഭൂമി എന്നുള്ള കാഴ്ചപ്പാടൊന്നുമില്ല.
ഓ, അത് ശരി.
ഒന്നിച്ച് ഒരു സ്ഥലം കൃഷി കൃഷിയിടം ഒരുക്കി ഒന്നിച്ച് മറ്റേ വിത്തിട്ട് അത് വളരുന്നതനുസരിച്ച് അതിന് പരിചരണം വേണ്ടത് കൊടുക്കുന്നു.
കൃഷി ചെയ്യും. ഉം. ഉം. എല്ലാവരും
അവരുടെ ഊരിൻ്റെ ഒരു ഒരു ചെറിയ ഒരു ഒരു എന്താണ് ഒരു ക്രമം ഉണ്ടായിരുന്നു, ഒരു ഒരു കൂട്ടായ്മ ക്രമം.
ഉം. ഉം.
മൂപ്പൻ എന്നൊരാൾ, മണ്ണുക്കാരൻ എന്ന വേറൊരു പ്രധാനപ്പെട്ടയാൾ, അയാളായിരുന്നു കൃഷി സംബന്ധമായ എല്ലാ കാര്യങ്ങളുടെയും മുൻകൈ.
ഉം. ഉം. ആ.
പിന്നെ കുറുതല എന്ന് പറഞ്ഞൊരാൾ, അയാൾ ഈ മൂപ്പൻ്റെ ഒരു സഹായിയാണ്.
ഉം. ഉം. അത് ശരി.
മൂപ്പന് വേണ്ടി ആളുകളെ വിളിച്ചു കൂട്ടുകയൊക്കെ ചെയ്യുന്ന ജോലി പിന്നെ ഭണ്ഡാരി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ഓ ഓ ഓ. ആ.
അയാൾ സമൂഹത്തിലെ വൈദ്യം, മരുന്ന്, ഇങ്ങനെയുള്ള കാര്യങ്ങളും പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരാൾ ഭണ്ഡാരി.
ഉം. ഉം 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 ഉം.
പിന്നെ എനിക്ക് അന്നറിയാൻ പാടില്ലെങ്കിലും പിന്നീട് ഞാൻ മനസ്സിലാക്കി ജാതിക്കാരൻ എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു.
ഓ.
അതായത് അവർക്ക് കുലങ്ങളുണ്ട്.
ആ ആ ഇവരുടെ ഇടയിൽ. ആ.
ആ ആ കുലങ്ങളനു കുലങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചെല്ലാം നിശ്ചയിക്കുന്ന ആളായിരുന്നു ഈ ജാതിക്കാരൻ.
ഓ.
അത് ഈ അടുത്ത കാലത്താണ് അവർ പറഞ്ഞത്, വെളിപ്പെടുത്തിയത്.
ആ. അത് ശരി.
അപ്പം അങ്ങനെ ഒരു ഒരു ക്രമം അവർക്കൊരു സാമൂഹ്യ ക്രമം അവർക്കുണ്ട്.
ഇവർ ഏത് ആദിവാസി എന്ന ഏത് വിഭാഗത്തിൽപ്പെടുന്ന അങ്ങനെ
പക്ഷെ അവർ അധികാര ക്രമമല്ല. ആ അങ്ങനെ ഇവിടെ ഞാൻ വരുന്ന സമയത്ത് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടായി: ഇരുളർ, കുറുമ്പർ, മുടുകർ.
മുടുക അങ്ങനെയൊക്കെ ഉണ്ടാ? ആ, ഏതൊക്കെയാ? ഇരുളർ, കുറുമ്പർ, അങ്ങനെ മൂന്ന് വിഭാഗം കൂടുതൽ.
ആ ഇരുളരായിരുന്നു കൂടുതലും. നൂറ്റി നൂറ്റി പതിനെട്ട് ഊരിലെ
ആ.
പതിനെട്ട് ഊരുകൾ മുടുകരുടെ ആയിരുന്നു തോന്നുന്നു.
ഏ.
പിന്നെ അന്നൊരു പത്തോ പന്ത്രണ്ടോ ഊരുകൾ കുറുമ്പരുടെ.
ആ.
കുറുമ്പർ താമസിച്ചിരുന്നത് വനം പ്രദേശങ്ങളിലാണ്.
ഓ.
പുറത്തുണ്ടായിരുന്ന കുറുമ്പരുടെ ഊര് ഒരു രണ്ടോ മൂന്നോ ഉണ്ട്.
ആ.
ബാക്കിയെല്ലാം ഉൾ ഉൾക്കാടുകളിലാണ്.
ഓ, അത് ശരി.
അവരെ കാണാൻ കാട്ടിൽ തന്നെ പോകണം.
അതെ.